നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും കൊല്ലൂർ മൂകാംബികയിലേക്ക് എങ്ങനെ ട്രെയിനിൽ പോയി തിരികെ വരാം എന്നതിനെ പറ്റിയിട്ടുള്ള വിശദമായ വീഡിയോ ആണ് ഇത്. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ആണ് ഞാനിന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നും മൂകാംബികയിലേക്ക് പോകുന്ന ട്രെയിനിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ടിക്കറ്റ് ചാർജ്, നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിലെ ഏതൊക്കെ സ്റ്റേഷൻസിൽ നിർത്തും, എത്തുന്ന സമയം, അങ്ങനെ എല്ലാം വളരെ ലളിതമായ രീതിയിൽ തന്നെ ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. മാത്രവുമല്ല, മൂകാംബികയിൽ നമ്മൾ കേരളത്തിൽ നിന്ന് ട്രെയിനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോവേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ വളരെ ലളിതമായിട്ട് തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ വിശദമായ രീതിയിൽ മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ വീഡിയോ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അതിനു മുമ്പേ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് എനിക്ക് ഒരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കേണ്ടതാണ്. നിങ്ങളോട് എല്ലാവരോടും ഞാനൊരു ചെറിയ ലൈക്ക് ചോദിച്ചു മേടിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആദ്യത്തെ ട്രെയിൻ ഇതാണ്. ട്രെയിൻ നമ്പർ 16336 ഗാന്ധിധാം വീക്കിലി എക്സ്പ്രസ്. ഈ ട്രെയിൻ ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ഗുജറാത്തിലെ ഗാന്ധിധാം ജംഗ്ഷൻ വരെ പോകുന്ന ഈ ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 2:45-നാണ്. ശേഷം ഈ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലാണ്. അവിടെയാണ് ഈ ട്രെയിന് പിന്നെ സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസിനെ ഒന്ന് പരിചയപ്പെടാം. നാഗർകോവിൽ ജംഗ്ഷൻ കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലിൽ 4:07 എത്തുന്ന ട്രെയിൻ പിന്നീട് 5:15 കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം 5:50 നമ്മുടെ കായംകുളം ജംഗ്ഷനിലും 6:15 ചെങ്ങന്നൂരും 6:30 തിരുവല്ലയിലും രാത്രി 7 മണിയോടുകൂടി കോട്ടയവും. അപ്പോൾ കോട്ടയം വഴിയാണ് നമ്മുടെ ഈ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. അതിനുശേഷം ഒരു 8:15 എറണാകുളം ടൗണ്, എറണാകുളം സൗത്തിൽ ഈ ട്രെയിൻ സ്റ്റോപ്പില്ല. 8:45 ആലുവയിലും 9:45 തൃശ്ശൂരും രാത്രി 10:35 ഷൊർണൂർ ജംഗ്ഷനിലും 10:54 പട്ടാമ്പിയിലേക്കും 11:10 കുറ്റിപ്പുറവും 11:24 തിരൂരും 11:54 ഫിറോക്കും 12:07, അതായത് വെളുപ്പിനെ 12:07 കോഴിക്കോടും 12:50 വടകരയും 1:10 തലശ്ശേരിയും 1:40 കണ്ണൂരും 2:50 കാസർഗോഡുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുള്ളത് ഏതൊക്കെ സ്റ്റേഷൻസിലാണെന്നും സമയവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 2:45 എടുക്കുന്ന ട്രെയിൻ കോട്ടയം വഴി പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണിയോടുകൂടി നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. ബൈണ്ടൂർ മൂകാംബിക റോഡെന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകുന്നവർക്ക് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡ്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് ട്രെയിനിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരുടെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണ് ബൈണ്ടൂർ മൂകാംബിക റോഡ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയുകയാണ്. അപ്പോൾ രാവിലെ 7 മണിക്ക് നമ്മൾ ഈ ട്രെയിൻ കയറി കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ 7 മണിക്ക് ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് ട്രെയിൻ കയറി നമ്മുടെ ദേ ബൈൻഡൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി എന്ത് ചെയ്യണം? റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ഓട്ടോ കിട്ടും ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ. 40 രൂപ അല്ലെങ്കിൽ 50 രൂപയേ ഉള്ളൂ. 1 കിലോമീറ്റർ അടുപ്പിച്ചുണ്ടോ എന്നറിയത്തില്ല, എന്നിരുന്നാലും വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ്, നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് എപ്പോഴും ഓട്ടോ ലഭിക്കുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ. കാരണം നമുക്ക് ബസ് കയറിയിട്ട് വേണം പിന്നീട് എവിടെ പോകാനാണ്, നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പോകാൻ. 30 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് 30 കിലോമീറ്റർ ആണ് ഉള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഓട്ടോയിൽ മൂകാംബിക വരെ പോകാനാണെങ്കിൽ 500 രൂപയൊക്കെ അവർ പറയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാർഗെയിൻ ചെയ്ത് 400 450 ഒക്കെ ആക്കാം. ഒരു മൂന്നോ നാലോ പേരൊക്കെ ഉണ്ടെങ്കിൽ 500 രൂപ വലിയൊരു തുകയാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ എന്നും അറിയത്തില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ ടാക്സിയും ടവേറയൊക്കെ ഉണ്ട് കേട്ടോ. 700-നും 900 രൂപയ്ക്കും ഇടയ്ക്കൊക്കെ ടാക്സിയും ടവേറ ഒമിനിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടും. എവിടുന്നാണ്? നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ക്ഷേത്രം വരെ പോകാൻ. ഇതൊന്നും വേണ്ട, നേരെ നിങ്ങൾക്ക് നടന്ന് ബസ് സ്റ്റാൻഡിൽ പോവുക, അല്ലെങ്കിൽ 40 രൂപ 50 രൂപയെ കൊടുത്ത് നമ്മുടെ ബൈൻഡൂർ ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 15 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ബസ് ഉണ്ടാവും. പ്രൈവറ്റ് ബസ് മാത്രമേ സർവീസ് ഉള്ളൂ. ഒരു 30 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക്. ഒരാൾക്ക് വരുന്നത് 35 രൂപയാണ് ടിക്കറ്റ്. നേരെ ചെന്നിറങ്ങുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ താമസ സൗകര്യം, കഴിക്കാനുള്ള ആഹാരം, എല്ലാത്തിനും ഒരു കുറവുമില്ലാത്ത സ്ഥലമാണ് നമ്മുടെ മൂകാംബിക ക്ഷേത്രം. ഏതൊരു ബഡ്ജറ്റ് ആഗ്രഹിക്കുന്നവർക്കുള്ള സ്റ്റേയും അവിടെ ഉണ്ട്. ഏതൊരു വലിയ ബഡ്ജറ്റ് ആണെങ്കിലും ചെറിയ ബഡ്ജറ്റ് ആണെങ്കിലും നമുക്ക് ഒന്നിനും ഒരു കുറവില്ല. ഈവൻ ഉച്ചയ്ക്ക് അന്നദാനം നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. രാത്രിത്തെ ഫുഡും നമ്മുടെ ആ ക്ഷേത്രത്തിൽ നിന്നുണ്ട്. രാവിലെ ഇല്ല, ഉച്ചയ്ക്കും രാത്രിയുണ്ട് ക്ഷേത്രത്തിൽ നിന്ന്, നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ചെറിയൊരു രീതിയിൽ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരുന്നത്. ഞാൻ ഒരു അങ്ങോട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് മാത്രം പറയാമെന്നാണ് കരുതിയത്. എന്നിരുന്നാലും ഇതും കൂടെ ഒന്ന് നിങ്ങളെ പറഞ്ഞൊന്ന് അറിയിപ്പിക്കാമെന്ന് വിചാരിച്ചു, ഒരു മുൻകരുതലിന് വേണ്ടിയിട്ട്. പിന്നെ എന്നെക്കാട്ടി കൂടുതൽ അറിവുള്ളവരും കാണും. അപ്പോൾ അവരൊക്കെ അറിയാവുന്നവരൊക്കെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റുള്ള യാത്രക്കാർക്കും ഇങ്ങനെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാവും. അതുകൊണ്ട് നല്ല നല്ല കമൻസുകൾ നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവനാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ പറ്റുന്ന ഇതേ ട്രെയിൻ തിരിച്ച് സർവീസും ഉണ്ട്. അതും ഞാനൊന്ന് പറയാം, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കൂ. അപ്പോൾ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16335 ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തും തിരികെ. അപ്പോൾ അങ്ങോട്ട് സർവീസ് നടത്തുന്നത് ചൊവ്വാഴ്ച മാത്രമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വെള്ളിയാഴ്ച മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിൻ നമ്മുടെ ഗാന്ധിധാം ജംഗ്ഷനിൽ നിന്ന് രാവിലെ 10:35 എടുക്കും ആദ്യത്തെ ദിവസം. ഇത് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് 2:15 നമ്മുടെ മൂകാംബികയിലേക്ക് എത്തിച്ചേരും. അതായത് ബൈൻഡൂർ റോഡ് മൂകാംബികയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം മൂന്നാം ദിവസം രാവിലെ 10 മണിയോടുകൂടി നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിലേക്കും. അപ്പോൾ ഈ ട്രെയിൻ അങ്ങോട്ടും സർവീസ് ഉണ്ട്, ഇങ്ങോട്ടും സർവീസ് ഉണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഒന്ന് പറയാം. ജനറലിന് ഈ ട്രെയിനിൽ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരം സെൻട്രലിലാണല്ലോ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റേഷൻസ് സ്റ്റോപ്പ് തുടങ്ങുന്നത്. ജനറലിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് 225 രൂപയാണ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ബൈൻഡൂർ മൂകാംബിക റോഡ് വരെ. സ്ലീപ്പറിന് 425 രൂപയും തേർഡ് എ സിക്ക് 1145 രൂപയും സെക്കൻഡ് എ സിക്ക് 1635 രൂപയാണ്. നല്ലൊരു ട്രെയിനാണ്, നിങ്ങൾക്ക് യാത്രയൊക്കെ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, നല്ലൊരു ട്രെയിനാണ്. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ 16334 വെരാവൽ എക്സ്പ്രസ്. ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കണം. ഇപ്പോൾ മൺസൂൺ സമയമാണ്. ഈ മൺസൂൺ കാലഘട്ടത്തിൽ കുറച്ച് ട്രെയിനുകൾക്ക് സമയത്തിന് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഒരുപാട് വ്യത്യാസമില്ല, ചെറിയ ചെറിയ രീതിയിൽ മണിക്കൂറുകൾ മാറിയായിരിക്കും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെന്നാൽ ഇത് പറയാൻ കാര്യം, ഞാൻ ഈ പറയാൻ പോകുന്ന ട്രെയിനും ചെറിയ രീതിയിൽ സമയ വ്യത്യാസമുണ്ട്, വളരെ ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ. അത് മൺസൂൺ ടൈം ആയതുകൊണ്ടാണ്. ഈ സമയം തീരുന്നത് 31-ാം തീയതി, അതായത് നമ്മുടെ ഒക്ടോബർ മാസം 31-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നവംബർ തൊട്ട് പഴയ നോൺ മൺസൂൺ ടൈമിൽ എങ്ങനായിരുന്നു ട്രെയിനുകൾ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന അതേ സമയത്തായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുന്നത്. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമൊന്നുമില്ല, വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ രീതിയിൽ മണിക്കൂറുകളുടെ ഒരു വ്യത്യാസത്തിലാണ് ഈ മൺസൂൺ ടൈമും നോൺ മൺസൂൺ ടൈമുമായിട്ട് സമയത്തിനൊരു ഷെഡ്യൂൾ വരുന്നത്. പക്ഷേ വേറൊരു കാര്യം, എന്തുകൊണ്ടെന്നാലും ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസിനോ അല്ലെങ്കിൽ ഈ ട്രെയിൻ എത്തിച്ചേരുന്ന സ്റ്റേഷൻസിലോ അല്ലെങ്കിൽ ടിക്കറ്റ് ചാർജിനോ ഒന്നിനോ ഒരു മാറ്റവും ഇല്ല. ആകെപ്പാട് മാറ്റം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്തിൻ്റെ കാര്യത്തിൽ മാത്രം, അതായത് ഈ മൺസൂണിനും നോൺ മൺസൂണിനും ഈ ട്രെയിൻ സർവീസ് നടത്തുന്ന സമയത്തിന് മാത്രമേ മാറ്റമുള്ളൂ. ബാക്കിയെല്ലാം ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജും എല്ലാം സെയിം ആണ്, ഒരു മാറ്റവും ഇല്ല. അപ്പം നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യവും ഇല്ല കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ രണ്ട് സമയം പറയുന്നതാണ്, കാരണം ഒക്ടോബർ 31-ന് ശേഷം പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപയോഗപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ അതിന് ശേഷമുള്ളത് നോൺ മൺസൂൺ ടൈമാണ്. അതുകൊണ്ട് ഈ രണ്ട് സമയം ഞാനൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിനെ വെച്ച് പരിചയപ്പെടാം. അപ്പോൾ ഈ വെരാവൽ എക്സ്പ്രസ് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ആരംഭിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് ഇത് കോട്ടയം വഴി നമ്മുടെ ഗുജറാത്തിലെ വെരാവൽ ജംഗ്ഷൻ വരെ പോകുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ട്രെയിൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ നമ്മുടെ കേരളത്തിൽ നിന്ന് സർവീസ് ഉള്ളൂ. അത് തിങ്കളാഴ്ചകളിൽ മാത്രമാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിൽ വെച്ചിരിക്കുക. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആഴ്ചയിൽ തിങ്കളാഴ്ചയിൽ മാത്രമേ ഉച്ചയ്ക്ക് ശേഷം 3:45 എടുക്കുന്ന നമ്മുടെ ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് കൊല്ലം ജംഗ്ഷനിലാണ്. കൊല്ലം ജംഗ്ഷനിൽ വൈകുന്നേരം 4:42 നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം 5:30 മാവേലിക്കരയിലേക്ക് എത്തിച്ചേരുന്നതാണ്. 5:45 നമ്മുടെ ചെങ്ങന്നൂരിലേക്കും, അതിനുശേഷം 5:55 തിരുവല്ലയിലേക്കും, 6:30 വൈകിട്ട് 6:30 നമ്മുടെ കോട്ടയത്തേക്കും, 8:15 എറണാകുളം ടൗണിലാണ്, സൗത്തിൽ സ്റ്റോപ്പില്ല, ശ്രദ്ധിക്കുക. 8:45 രാത്രി ആലുവയിലും 9:45 തൃശ്ശൂരും 10:35 ഷൊർണൂർ ജംഗ്ഷനിലും 10:54 നമ്മുടെ പട്ടാമ്പിയിലും 11:10 കുറ്റിപ്പുറവും 11:24 തിരൂരും 12:07 കോഴിക്കോടും, അതായത് വെളുപ്പിനെ 12:07 കോഴിക്കോടും 1:10 തലശ്ശേരിയും 1:37 കണ്ണൂരും 2:30 കാഞ്ഞങ്ങാടും 2:50 കാസർഗോഡുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഇത്രയും സ്റ്റേഷൻസിലെ നമ്മുടെ കേരളത്തിന് സ്റ്റോപ്പുണ്ട് ഈ ട്രെയിന്. ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത് നമ്മുടെ സ്വന്തം കാസർഗോഡാണ്. മനസ്സിലായില്ലേ? അപ്പം തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് 3:45 എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 7:05 കൂടി നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം അവിടെ എത്തിയതിന് ശേഷം എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത് എന്ന് നമ്മുടെ ആദ്യത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16333 ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ വെരാവൽ ജംഗ്ഷനിൽ നിന്ന് രാവിലെ 6:50 എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ഒരു 2:12 കൂടി നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതേ ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ 7:15 നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഒന്ന് പരിചയപ്പെടാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ബൈൻഡൂർ മൂകാംബിക റോഡ് വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നമ്മുടെ വെരാവൽ എക്സ്പ്രസ്സിന് 225 രൂപയും സ്ലീപ്പറിന് വരുന്നത് 425 രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് 1055 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 1145 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1635 രൂപയുമാണ്. അപ്പോൾ ഈ ട്രെയിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. തിരിച്ചു വരുന്നത് 7:15 തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. നോൺ മൺസൂൺ ടൈമിൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നത് വെളുപ്പിനെ 4 മണിക്കാണ് കേട്ടോ. ഒക്ടോബർ 31 വരെ ഉള്ളൂ ഈ ട്രെയിൻ ഇങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ 7:15 എത്തുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ രാവിലെ. അല്ലാത്തപ്പോൾ വെളുപ്പിനെ 4 മണിക്ക് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലെത്തും. അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ഈ ട്രെയിൻ ആരംഭിക്കുന്നത് 6:50 തന്നെയാണ്. പക്ഷേ രണ്ടാം ദിവസം 11:56 നമ്മുടെ എവിടെ എത്തും? ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് നോൺ മൺസൂൺ ടൈമിലെത്തും. മൺസൂൺ ടൈമിൽ എത്തുന്നത് 2:15 ഉച്ചയ്ക്ക്. നോൺ മൺസൂൺ ടൈമിൽ ഇത് 11:56 ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തും. മൂന്നാം ദിവസം രാവിലെ വെളുപ്പിനെ ഒരു 4 മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തും. ഇത്രയേ ഉള്ളൂ. പക്ഷെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ വലിയ സമയ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഒന്നോ രണ്ടോ മണിക്കൂറിന് ചെറിയ രീതിയിലുള്ള വ്യത്യാസം. അത് പക്ഷേ തിരുവനന്തപുരം സെൻട്രലിനും വെരാവൽ ജംഗ്ഷനും മാത്രമേ ഉള്ളൂ. ഈ ബൈൻഡൂർ മൂകാംബിക റോഡിൽ എത്തുന്നതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ തിരിച്ചുള്ള ഒരു സമയത്തിൻ്റെ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അതാ ഞാൻ വീഡിയോയുടെ ആരംഭമേ പറഞ്ഞത്, കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. 31-ാം തീയതിക്ക് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഒരു കൺഫ്യൂസ്ഡ് വേണ്ട. ഇനി നമുക്ക് അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നാൽ മതി, നമുക്കത് ക്ലിയർ ആക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന അത്രയും ഒന്നുമില്ല. മനസ്സിലായോ? സിമ്പിളായിട്ടുള്ള കാര്യമാണ്, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അടുത്ത ട്രെയിനെ പരിചയപ്പെടാം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ 16346 നേത്രാവതി എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ എല്ലാവർക്കും അറിയും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ് കേട്ടോ. നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് ഇത് ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ 9:15 എടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി ഏകദേശം 1498 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം വൈകുന്നേരം ഒരു 5:05 കൂടി നമ്മുടെ മുംബൈ ലോക് മാന്യ തിലക് ടെർമിനസിലേക്ക് ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിലും നമ്മുടെ കേരളത്തിൽ നിന്ന് നമുക്ക് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ 9:15 എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം വെളുപ്പിനെ ഒരു 12:20 കൂടി ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, സമയം വെളുപ്പിനെ 12:20 ആണ്. അത് എത്രത്തോളം ആൾക്കാർക്ക് അഡ്ജസ്റ്റബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ വെളുപ്പിനെ 12:20 ഇത് ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിനാണ്. ഇനി ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റോപ്പുകൾ സമയവും ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേത്രാവതി എക്സ്പ്രസ്സിന് കേരളത്തിൽ ആക്ച്വലി കുറേ സ്റ്റോപ്പുകളുണ്ട്. ഞാനത് ശ്രദ്ധയോടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് 9:15 എടുക്കുന്ന നമ്മുടെ ട്രെയിൻ 9:54 കൂടി വർക്കല ശിവഗിരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് ഒരു 10:22 കൂടി കൊല്ലം ജംഗ്ഷനിലേക്കും 10:50 കൂടി കരുനാഗപ്പള്ളിയിലേക്കും 11:10 കൂടി കായംകുളം ജംഗ്ഷനിലേക്കും 11:24 കൂടി ഹരിപ്പാടേക്കും 11:47 45 കൂടി നമ്മുടെ അമ്പലപ്പുഴയിലേക്കും 11:55 കൂടി ആലപ്പുഴയിലേക്കും പിന്നെ 12:20 ചേർത്തലയിലാണ് നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 1:10 എറണാകുളം ജംഗ്ഷനിൽ നമുക്ക് സ്റ്റോപ്പുണ്ട്. ഉച്ചയ്ക്ക് 1:40 ആലുവയിലുണ്ട്. 2 മണിക്ക് ഡിവൈൻ നഗറിലുണ്ട്. 2:30 തൃശ്ശൂരുണ്ട്. പിന്നീട് 3:40 ഷൊർണൂർ ജംഗ്ഷനിലുണ്ട്. 4:05 കുറ്റിപ്പുറമുണ്ട്. 4:20 തിരൂരുണ്ട്. 4:40 പരപ്പനങ്ങാടിയുണ്ട്. 5 മണിക്ക് കോഴിക്കോടുണ്ട്. 5:48 വടകരയിലുണ്ട്. 6:10 തലശ്ശേരിയുണ്ട്. 6:37 കണ്ണൂരുണ്ട്. 6:52 കണ്ണപുരമുണ്ട്. 7 മണിക്ക് നമ്മുടെ രാത്രി 7 മണിക്ക് പയ്യന്നൂരിൽ സ്റ്റോപ്പുണ്ട്. 7:19 ചാർവത്തൂരുണ്ട്. 7:27 നീലേശ്വരത്തുണ്ട്. 7:45 കാഞ്ഞങ്ങാടുണ്ട്. 8:05 രാത്രി 8:05 കാസർഗോഡുണ്ട്. അങ്ങനെ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്സിന് കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത്. അപ്പോൾ ഈ കേരളത്തിൽ നേത്രാവതി എക്സ്പ്രസ് നിർത്തുന്ന സ്റ്റേഷൻസും സമയവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ശ്രദ്ധിക്കുക, ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞല്ലോ, രാവിലെ 9:15 തിരുവനന്തപുരം സെൻട്രലിൽ എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം വെളുപ്പിനെ 12:20 മൂകാംബികയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇത് മൺസൂണിൻ്റെ സമയമാണ് ഞാൻ പറഞ്ഞത്. ഇനി നോൺ മൺസൂൺ ടൈം, മൺസൂൺ എന്ന് പറയുമ്പോൾ 31-ാം തീയതി വരെ, ഒക്ടോബർ 31-ാം തീയതി വരെയുള്ള സമയമാണ് ഞാൻ പറഞ്ഞത്. വലിയ വ്യത്യാസമൊന്നുമില്ല, ഇങ്ങനെ പറയുന്നതായിട്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല. നോൺ മൺസൂൺ ടൈം, അതായത് നവംബർ 1 തൊട്ട് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. സെയിം സമയത്ത് തന്നെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്നത് 9:15 എടുക്കുന്ന ട്രെയിൻ ബൈൻഡൂർ എത്തുമ്പോൾ 1:20, വെളുപ്പിനെ 1:20. മൺസൂൺ സമയത്ത് വെളുപ്പിനെ 12:20 ആണെങ്കിൽ നോൺ മൺസൂൺ ടൈമിൽ വെളുപ്പിനെ 1:20, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു വ്യത്യാസമോ വേറെ ഒരു കാര്യങ്ങളോ ഇല്ല. നിങ്ങൾ വെറുതെ കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല, സിമ്പിളാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്. ട്രെയിൻ നമ്പർ 16345 നേത്രാവതി എക്സ്പ്രസ് ആയിട്ട് എല്ലാ ദിവസവും നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിൽ നിന്ന് രാവിലെ 11:40 എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം വെളുപ്പിനെ 3 മണിയോടുകൂടി നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തും. ശേഷം രാത്രി 7:35 നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തും. ഇതും മൺസൂൺ ടൈമാണ്, അതായത് നമ്മുടെ ഒക്ടോബർ 31 വരെയുള്ള സമയമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഒക്ടോബർ 31 കഴിഞ്ഞ് നവംബർ 1 തൊട്ട് ഈ ട്രെയിൻ എങ്ങനെയാണ് എടുക്കുന്ന സമയം സെയിം സമയം തന്നെയാണ്. മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിൽ നിന്ന് രാവിലെ 11:40 ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിൽ മൺസൂൺ ടൈമിൽ എത്തിച്ചേരുന്നത് വെളുപ്പിനെ 3 മണിക്കാണെങ്കിൽ നോൺ മൺസൂൺ ടൈമിൽ ഇത് എത്തിച്ചേരുന്നത് വെളുപ്പിനെ 1:46-നാണ്, കുറച്ചുകൂടെ നേരത്തെയാണ്. അത് കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് നോൺ മൺസൂൺ ടൈമിൽ ഇത് എത്തിച്ചേരുന്നത് 5:20 വൈകുന്നേരം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വ്യത്യാസം, വേറെ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് സമയത്തിൻ്റെ കാര്യവും എല്ലാം മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യമൊന്ന് ഞാൻ പറയാം. അതായത് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്സിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മൂകാംബിക വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് 225 രൂപയും സ്ലീപ്പറിന് വരുന്നത് 415 രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് 1035 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 1125 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1610 രൂപയുമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. മൂകാംബികയിലേക്ക് പോകാൻ പറ്റുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഇത്രയൊക്കെയാണ്. ഇനിയും നല്ല കിടിലം ട്രെയിനുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഞാനത് അടുത്തൊരു പാർട്ടായിട്ടായിരിക്കും ആ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാർട്ട് ഫസ്റ്റ് വീഡിയോ ആണ്. അതായത് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ പറ്റുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള പാർട്ട് ഫസ്റ്റ് വീഡിയോ അല്ലെങ്കിൽ എപ്പിസോഡ് ഫസ്റ്റ് എപ്പിസോഡ് രണ്ടാമത്തെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം രാത്രി 7 മണിക്കാണ്. എല്ലാ ദിവസവും അല്ലെങ്കിൽ ഏതെങ്കിലും ഓരോ ദിവസം ഇടവിട്ടായാലും രാത്രി 7 മണിക്ക് നമ്മുടെ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്തിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. കൂടാതെ തന്നെ ഈ വീഡിയോ ഇനിയും കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകുന്ന വീഡിയോ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ തന്നെ പാർട്ട് 2 വേണം എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി ട്രെയിനുകൾ കേരളത്തിൽ നിന്ന് ഇനിയുമുണ്ട് മൂകാംബികയിലേക്ക് സർവീസ് നടത്തുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഒരു ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ എന്താ വേറെ, മൂകാംബികയിലേക്ക് ട്രെയിനിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, കമൻറ്റ് കൂടി ചെയ്യണം എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെടാത്തതെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്കത് ഇമ്പ്രൂവും കൂടെ ചെയ്യാനാണ്. അപ്പോൾ എങ്ങനെ അത് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നും കൂടെ നിങ്ങളൊന്ന് പറയണം. അപ്പോൾ നമുക്ക് പാർട്ട് 2 വീഡിയോ ആയിട്ട് ഉടനെ കാണാം. നല്ല അടിപൊളി ട്രെയിൻ ഇനിയും ഉണ്ട് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് സർവീസ് നടത്തുന്നത്. വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു 3 ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിശദമായി തന്നെ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ എപ്പിസോഡ് 2 വരുന്നതാണ്. അപ്പം അതുവരെ bye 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 bye.